നരേന്ദ്രമോദി റഷ്യയിലെത്തി. ഇന്ത്യയുടെ എക്കാലത്തെയും സൗഹൃദ രാജ്യമായ റഷ്യയുമായുള്ള ചർച്ച ലോകം ഉറ്റുനോക്കുന്നു. റഷ്യയിലിറങ്ങിയ നരേന്ദ്രമോദി പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: അടുത്ത 3 ദിവസങ്ങളിൽ ഞാൻ റഷ്യയിലും ഓസ്ട്രിയയിലും ആയിരിക്കും. ഇന്ത്യ കാലാകാലങ്ങളായി സൗഹൃദം പരീക്ഷിച്ച ഈ രാഷ്ട്രങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനുള്ള മികച്ച അവസരമായിരിക്കും ഈ സന്ദർശനങ്ങൾ. ഈ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മോദിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് റഷ്യയിലെയും ഓസ്ട്രിയയിലെയും ഇന്ത്യൻ സമൂഹവുമായി ഉള്ള മീറ്റിംഗുകളും പൊതുസമ്മേളനവും ഉണ്ടാകും എന്നത്. നരേന്ദ്രമോദി ഏത് രാജ്യത്ത് ചെന്നാലും അവിടെയെല്ലാം ഇന്ത്യക്കാരുടെ മഹാസമ്മേളനം നടക്കാറുണ്ട്. ഒരു രാജ്യത്തിന്റെ നേതാവ് തന്റെ രാജ്യത്തിന് പുറത്തു പോയാൽ സ്വന്തം ജനങ്ങളുടെ ഇത്തരത്തിലുള്ള ആദരവ് ലഭിക്കുന്ന ഏക വ്യക്തിയും നരേന്ദ്രമോദിയാണ്. അമേരിക്കൻ പ്രസിഡന്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും അടക്കം ലോക നേതാക്കൾ മറ്റ് രാജ്യത്ത് ചെന്നാൽ ഇത്തരത്തിൽ സ്വന്തം ജനങ്ങളുടെ സ്നേഹവായ്പകൾ ലഭിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്കുള്ള തന്റെ ഉന്നതമായ സന്ദർശനം ആരംഭിച്ചപ്പോൾ മോസ്കോയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ യാത്രയുടെ ചിത്രങ്ങൾ പുറത്തുവന്നു. മോസ്കോയിലേക്ക് ഇത് ആദ്യമാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ യാത്ര. പ്രധാനമന്ത്രി മോദിയുടെ ആദ്യ റഷ്യ സന്ദർശനം 2001 നവംബർ 6-ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ നടത്തിയിരുന്നു. ഇത് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിക്കൊപ്പം ആയിരുന്നു. മോസ്കോയിൽ നടന്ന ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അന്ന് നരേന്ദ്രമോദി മീറ്റിംഗ് നടത്തിയിരുന്നു. ഇപ്പോൾ മോദിയും അടൽ ബിഹാരി വാജ്പേയിയും വ്ളാഡിമിർ പുടിനും ഒപ്പമുള്ള ചിത്രങ്ങൾ വൈറലായിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദി വാജ്പേയിക്കൊപ്പം ഇരിക്കുന്നതും അന്ന് യുവാവായ പുടിനും ഒരു രേഖയിൽ ഒപ്പിടുന്നതും കാണാം. അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പ്രതിനിധി സംഘത്തോടൊപ്പം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി. 2001 സന്ദർശനത്തിന്റെ 2 ഫോട്ടോകളും ഇപ്പോഴത്തെ യാത്രയിൽ നിന്നുള്ള 2 ചിത്രങ്ങളും മോദി ട്വിറ്ററിൽ പങ്കുവച്ചു. ഇതിന്റെ ഓർമ്മകൾ മോദി പങ്കിടുന്നത് ഇങ്ങനെ: 2001 എനിക്ക് ആദ്യമായി പ്രസിഡന്റ് പുടിനെ കാണാനുള്ള അവസരം ലഭിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിക്കൊപ്പം ഞാൻ മോസ്കോയിലെത്തി. ഞാനൊരു സംസ്ഥാനത്തിന്റെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. എന്നിരുന്നാലും അന്ന് ഞാനൊരു ചെറിയ സംസ്ഥാനത്തിൽ നിന്നുള്ള ആളാണെന്നോ അല്ലെങ്കിൽ ഞാൻ സൗഹൃദത്തിന്റെ വാതിലുകൾ തുറന്നിട്ടുണ്ടെന്നോ പുടിൻ എനിക്ക് തോന്നിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്തത്. ഞങ്ങൾ വിവിധ വിഷയങ്ങൾ, ഞങ്ങളുടെ ഹോബികൾ, ആഗോള പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് സംസാരിച്ചു. സംസാരിക്കാൻ വളരെ താല്പര്യമുള്ള വ്യക്തിയാണ് അദ്ദേഹം. 2019 ശേഷം മോദിയുടെ ആദ്യ റഷ്യ സന്ദർശനവും 2022 ഫെബ്രുവരിയിൽ ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യത്തേതുമാണ് ഇത്. ജൂലൈ 9-ന് പ്രധാനമന്ത്രി മോദി ഓസ്ട്രിയയിലേക്ക് പോകും. 40 വർഷത്തിലേറെയായി ഓസ്ട്രിയ രാജ്യത്ത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. റഷ്യയിൽ ചൊവ്വാഴ്ച നടക്കുന്ന 22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ വ്യാപാരം, ഊർജം, പ്രതിരോധം എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം കൂടുതൽ വിപുലീകരിക്കുന്നതിനുള്ള വഴികൾ ആരായാൻ മോദിയും പുടിനും ഒരുങ്ങുകയാണ്. News desk Karma News.